പതിനൊന്നായിരം. ഓ അത് ശരി.
പതിനൊന്നായിരം റുപ്യക്കാണ് നമ്മൾ ഈ പ്രൈസ് കൊടുക്കുന്നത്. ഫൈവ് സീറ്റർ പ്ലസ് കോർണർ.
ആ മാട്രസ് അതെ,
നല്ലൊരു ബെഡ് വേണമെങ്കിൽ നമുക്ക് എന്തായാലും ശോഭ മാട്രസിൻ്റെ ഈ എക്സ്ചേഞ്ച് ഓഫറും ഡിസ്കൗണ്ട് ഓഫറും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഈ ഓണത്തിന് ഉപയോഗപ്പെടുത്താം അല്ലേ?
എഴുപതിനായിരത്തി അഞ്ഞൂറ്റി അമ്പതായിരുന്നു ഇതിൻ്റെ നമ്മുടെ പ്രൈസ്. ഡിസ്കൗണ്ട് കഴിച്ചിട്ട് നമ്മളിത് വരുന്നത് മുപ്പത്തി ആറ് തൊള്ളായിരം.
മുപ്പത്താറ് തൊള്ളായിരം. നല്ല നല്ല ക്യൂട്ട് ആയിട്ടുള്ള യൂണിക് ആയിട്ടുള്ള ഐറ്റംസ് ഒരുപാട് ഗാലക്സിയിൽ ഒരുക്കിയിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളെന്നുള്ളത് ഗാലക്സി interiors ആൻഡ് ഫർണിച്ചേഴ്സിന്റെ kozhikode Balussery എകരൂലുള്ള ഷോറൂമിലാണ്. അപ്പോൾ സാധാരണയായി നമ്മൾ ചിന്തിക്കാറില്ലേ, എന്തെങ്കിലും ഒരു സാധനം വാങ്ങണം എന്ന് ആഗ്രഹിക്കുമ്പം അടുത്ത ഓണത്തിന് വാങ്ങാം, വിഷുവിന് വാങ്ങാം, ക്രിസ്മസിന് വാങ്ങാം, പെരുന്നാളിന് വാങ്ങാം എന്നൊക്കെ അല്ലേ ജിനു?
അതെ, കറക്റ്റാണ്. ചെറുപ്പത്തിലൊക്കെ ഇപ്പൊ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഡ്രസ്സ് വാങ്ങാൻ പറഞ്ഞാൽ പോലും അച്ഛനും അമ്മയും പറയാ ഇനി ഓണം വരുമല്ലേ, ഇനി വിഷു വരുമല്ലേ, അപ്പൊ വാങ്ങിക്കാന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ മുമ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഓണം എത്തിയിട്ടുണ്ട്. ഗാലക്സി ഒരുപാട് ഓഫേഴ്സ് ഒരുക്കിയിട്ടുമുണ്ട്.
അപ്പോൾ ഈ ഓണത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഓണത്തിന് ഫർണിച്ചേഴ്സ് അല്ലെങ്കിൽ ഇന്റീരിയർ ഐറ്റംസ് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സമീപിക്കാവുന്ന ഒരു സ്ഥാപനമാണ് Galaxy Interiors and Furnitures Ekarool.
അത് അതേ ബെസ്റ്റ് ഓഫറാണ്. മുൻ വർഷത്തേക്കാൾ കൂടുതൽ ഓഫേഴ്സിൽ കൂടുതൽ വിലക്കുറവിലാണ് ഈ ഒരു വർഷം നിങ്ങൾക്ക് ഫർണിച്ചർ നൽകുന്നത്.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഓണം നമ്മൾ എങ്ങനെ ആഘോഷിക്കുന്നു എന്നുള്ളത് പ്രശ്നമല്ല, പക്ഷേ ഈ ഒരു അവസരങ്ങൾ നമുക്ക് കിട്ടുന്ന പലതരത്തിലുള്ള ഡിസ്കൗണ്ട് ഓഫറുകൾ എന്ത് ചെയ്യുക ആളുകൾ
മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക,
ആ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതായത് ഈ ഓണത്തിന് ഫർണിച്ചർ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഗാലക്സിയിൽ വന്നിട്ട് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും.
അതാണ്. അപ്പൊ ഈ വർഷത്തെ ഓണം എല്ലാവരും ഗാലക്സിന്റെ കൂടെ ആവട്ടെ.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഞാനിപ്പോ ഉള്ളത് എകരൂൽ ഗാലക്സിയിലാണ്. അപ്പോ ഷഹീർക്കയാണ് ഞങ്ങളുടെ കൂടെ ഉള്ളത്. അപ്പോൾ ഞങ്ങളുടെ മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് ഷഹീർക്കേനെ പരിചയപ്പെട്ടിട്ടുണ്ടാവും.
യെസ്
ഇന്നത്തെ ഒരു വീഡിയോ കാണുന്നവർക്ക് വേണ്ടി ഒന്നുകൂടി പരിചയപ്പെടുത്തുകയാണ്. അപ്പൊ സാർ ഒന്ന് സാർ ഒന്ന് പരിചയപ്പെടുത്തി തന്നാല്.
യെസ് ഞങ്ങൾ പിന്നെ galaxy interiors എന്ന സ്ഥാപനം ഏകദേശം ഇരുപത്തഞ്ച് വർഷങ്ങളായിട്ട് പിന്നെ ഫർണിച്ചർ മേഖലയിൽ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ്.
ആ
അതിൽ ശില്പ ഫർണിച്ചർ മുതൽ തുടങ്ങി റീഗൽ ഫർണിച്ചർ എന്ന് പറഞ്ഞ സ്ഥാപനം തുടങ്ങി. അതിനുശേഷം നമ്മളിപ്പം ഗാലക്സി എന്ന ഇൻറ്റീരിയർ സ്ഥാപനം ഏകദേശം ഒരു എട്ട് വർഷത്തോളമായിട്ട് നമ്മൾ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. കൊയിലാണ്ടി, അതേപോലെ തന്നെ ആനക്കുളം, അതായത് പിന്നെ പയ്യോളി റോഡിൽ വരുന്ന ആനക്കുളം, അതേപോലെ തന്നെ ബാലുശ്ശേരി താമരശ്ശേരിൻ്റെ ഇടയിൽ എകരൂൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പം പിന്നെ എഗരൂലുള്ള പിന്നെ ഗാലക്സി ഇൻറ്റീരിയർ സ്ഥാപനത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
അതെ, ഷോറൂമിലാണ് ഉള്ളത്. അതെ അതെ,
നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കൊയിലാണ്ടി ഷോറൂമിൽ നിന്ന് നമ്മൾ ചെറിയൊരു വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു മാഡം.
പരി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെ, അപ്പൊ ഇപ്പൊ നമ്മള് എഗരൂരിലാണുള്ളത്. ഓ
യെസ്, നമ്മളൊരു കിഡിലൻ ഓണം ഓഫറായിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്.
അതെ അതെ
കിഡിലൻ ഓണം ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തന്നെ ആണെങ്കിലും ഈ പ്രാവശ്യത്തെ നമ്മുടെ ഒരു പ്രൈസ് ബേസ്ഡ് ആണെങ്കിലും നമ്മുടെ ഓഫേഴ്സ് ആണെങ്കിലും ജനങ്ങളിലേക്ക് ഏറ്റവും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു ഓഫറാണ്.
അത് ഈ ഓണം ആരും അതുകൊണ്ട് മിസ് ചെയ്യരുതല്ലേ?
ഇല്ല, തീർച്ചയായിട്ടും ഫർണിച്ചർ ആണെങ്കിൽ ഗാലക്സിയിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യണമെന്നാണ് നമ്മൾ പറയുക. തീർച്ചയായിട്ടും അതിലേക്ക് നമ്മൾ ഒന്ന് രണ്ട് പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്താം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിൻ്റെ പ്രൊഡക്റ്റ് എന്താണ് എന്നുള്ളതൊന്നും നമ്മൾ മൊത്തത്തിലൊന്ന് വീഡിയോസ് പ്രൊഡക്റ്റും മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നു.
ഒരു ഔട്ട്ലൈൻ പോലെ കണ്ടിട്ടുള്ളൂ. അതെ,
ഈ പ്രാവശ്യം അങ്ങനെയല്ല, ഒരു ഓഫർ ബേസ് ചെയ്തിട്ടുള്ള ഒരു പിന്നെ വീഡിയോസ് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പിന്നെ ജനങ്ങൾക്ക് അത് ഉപയോഗപ്പെടുന്ന രീതിയിലുള്ള yes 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 yes
അല്ല, കഴിഞ്ഞ വീഡിയോയിൽ നിന്ന് കിട്ടിയ കമന്റ്സും അതാണ് കൂടുതലായിട്ട് നമുക്ക് അവരുടെ പ്രൈസ് അറിയണം, ബെസ്റ്റ് ഓഫേഴ്സ് അറിയണം എന്നുള്ളത്.
അതെ അതെ
അപ്പൊ അത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കൊടുക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു ഓണം എന്തായാലും ഗാലക്സിന്റെ കൂടെ ആയിരിക്കും അല്ലേ എല്ലാരും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മുടെ പിന്നെ വ്യൂവേഴ്സിന് ഉണ്ടാവുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ്.
അതെ, ഓക്കെ,
അപ്പോൾ അതിലേക്ക് ഒരു തുടക്കം എന്നുള്ള രീതിയിൽ നമ്മളിപ്പോൾ ഉള്ളത് ഒരു ടു ഡോർ വാൾഡ്രോബ്സ് ആണ്, പാർട്ടിക്കൽ ബോർഡിൻ്റെത്. ഇന്ന് നിലവിൽ നമ്മൾ കഴിഞ്ഞ വർഷം പോലും ഈ ഒരു പ്രൈസിന് നമ്മൾ ചെയ്തിട്ടില്ല. രണ്ട് മാസം മഴയും നമ്മുടെ വയനാട് ദുരന്തമൊക്കെ കഴിഞ്ഞിട്ട് ജനങ്ങളൊക്കെ സാമ്പത്തികമായിട്ടും ഒക്കെ ഒരു ഞെരുക്കത്തിൽ ഉണ്ടാകുന്ന ആ ഒരു സാഹചര്യത്തിൽ കൂടി ഒരു ലോ പ്രൈസിൽ ഒരു വാൾഡ്രോബ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്.
അതെ, ഞെരുക്കത്തില്ലല്ലേ?
അതല്ല, പ്രീമിയം കസ്റ്റമർ എല്ലാം നമ്മൾ അല്ലാത്ത ഒരു നോർമൽ റേഞ്ചിൽ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കണമെങ്കിൽ ഇന്ന് ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ ഈ ഓണത്തിന് എനിക്ക് തോന്നുന്നത് ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ കൊടുക്കുന്ന ഒരു പ്രൈസാണ് നമ്മളിവിടെ ഹൈലൈറ്റ് ചെയ്യാൻ പോകുന്നത്.
തീർച്ചയായും.
അഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറിനാണ് നമ്മൾ ഈ പ്രൈസ് നമ്മൾ കൊടുക്കുന്നത്. അഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ അടുത്തൊന്നും ഈ പ്രൈസിന് നമ്മൾ കൊടുത്തിട്ടില്ല. ഇത് അത്യാവശ്യം നല്ല പാർട്ടിക്കൽ ബോർഡിൽ ഹാങ്ങിങ് പർപ്പസ്, അതേപോലെ തന്നെ റാക്സ്, അഡീഷണൽ ഒരു ലോക്കേഴ്സ് ഒക്കെ വരുന്ന വലിയൊരു അളമാര തന്നെ.
അതെ, ഫുള്ള് നല്ല സ്പേഷ്യസ് ആയിട്ടുണ്ട് അല്ലേ? അതെ
വളരെ പിന്നെ ഒരു സ്പെഷ്യൽ പ്രൈസ് അഞ്ച്, ഒരിക്കൽ കൂടി പറയാം, അഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്.
അതെ, ശരിക്കും.
സ്വാഭാവികമായിട്ടും അധിക ഓഫറിലും ഒരു കംപ്ലൈൻസ് ഉണ്ടാവില്ല. എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം കടയിൽ പോയപ്പോൾ ഇല്ല എന്ന് പറയുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്.
ആ ആ
ഞാനിത് ഇപ്പം തന്നെ മുൻകൂട്ടി പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഥവാ അങ്ങനെ ഒരു സാഹചര്യം ബുക്കിംഗ് അടിസ്ഥാനത്തിൽ നമ്മൾ ഈ സാധനം നമ്മൾ കൊടുക്കും. അപ്പം ഇതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഒരു നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ തന്നെ ബുക്കിംഗ് അടിസ്ഥാനത്തിൽ എടുത്തിട്ട് നമ്മൾ ആ കസ്റ്റമർക്ക് എന്തായാലും കൊടുത്തിരിക്കും.
അതാണ്.
ഇതിൻ്റെ തന്നെ നമ്മളൊരു ത്രീ ഡോർ വാൾഡ്രോബ്സ് ആണ്,
അപ്പൊ ആക്ച്വലി ഇതിന്റെ എം ആർ പി വരുന്നത് എട്ട് അഞ്ഞൂറാണ് അല്ലേ?
എട്ട് അഞ്ഞൂറാണ് അതിൻ്റെ.
അതാ എട്ട് അഞ്ഞൂറ് വരുന്ന ഈ ഒരു അലമാരയാണ് ലോവസ്റ്റ് പ്രൈസിൽ ആർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിന് കൊടുക്കുന്നത്. ക്വാളിറ്റി ആയാലും ഫസ്റ്റ് ക്വാളിറ്റി തന്നെ അല്ലേ?
യെസ്, നൂറ് ശതമാനം നൂറ് ശതമാനം.
പ്രൈസ് കണ്ടിട്ട് ആരും എന്താ ക്വാളിറ്റി ബേസ് ലോ ആയിരിക്കും എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല.
അല്ല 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 അല്ല
അത്രയും നല്ല ക്വാളിറ്റിയിലാണ് കൊടുക്കുന്നത് അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക്.
യെസ്, അതേപോലെ തന്നെ ഇത് ടു ഡോറാണ്.
ആ ആ
നെക്സ്റ്റ് നമ്മുടെ ഇതിൻ്റെ തന്നെ three door,
okay okay three door അലമാരയാണ് എനിക്ക് കാണിക്കാൻ പോകുന്നത്.
ഈ ഒരു വാൾഡ്രോബ്സ് ത്രീ ഡോർ വാൾഡ്രോബ്സ് ആണ്.
ആ ആ ഓക്കെ, ഇപ്പൊ ഞങ്ങൾ കണ്ടത് ടു ഡോറിലായിരുന്നു. അപ്പൊ അതേ വാർഡ്രോബ് തന്നെ ത്രീ ഡോറിൽ വരുന്നതാണ്. അതിന്റെ ആക്ച്വൽ പ്രൈസ് ശരിക്കും പറഞ്ഞാൽ ലെവൻ തൗസൻഡ് ഹൺഡ്രഡ് അല്ലെ? അത്രയും പ്രൈസ് വരുന്ന ഒരു അൽമാരി വാർഡ്രോബ് ആണ് ഏഴ് നാനൂറ്റി തൊണ്ണൂറിന് കൊടുക്കുന്നത്. ഇത് ലിമിറ്റഡ് ഓഫർ ഒന്നുമല്ലല്ലോ, മീൻസ് Onam offer.
ഓണം ഓണം ഓഫർ, ഓണത്തിൻ്റെ ഒരു പീരീഡിൽ മാത്രമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ഓഫർ.
അതെ,
ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഓഫർ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലല്ല. അപ്പം ഏഴ് നാനൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്നത് പതിനൊന്ന് ഒരുന്നൂറ് എന്നുള്ള ആ ഒരു പ്രൈസിനെയാണ് നമ്മളിപ്പം കഴിഞ്ഞ വർഷത്തേക്കാളും എത്രയോ താഴേക്ക് വന്ന് ഏഴ് നാനൂറ്റി തൊണ്ണൂറ്.
ഇല്ല, ഉണ്ടാവില്ല. ആ, കുറച്ചിട്ടുള്ള. അപ്പൊ ഈ ഓഫേഴ്സ് ഒക്കെ ലിമിറ്റഡ് ആണ്. അതായത് ഈ ഒരു ഓണം ഓഫർ കഴിയുന്നത് വരെ മാത്രമേ ഈ ഓഫേഴ്സ് ഉണ്ടാവുള്ളൂ. അപ്പൊ അത്രയും കുറഞ്ഞ വിലക്ക് പതിനൊന്നായിരത്തി ഒരുന്നൂറ് രൂപ വരുന്ന ത്രീ ഡോർ വാർഡ്രോബ് ആണ് ഏഴ് നാനൂറ്റി തൊണ്ണൂറിന് കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു ഓണം മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക, ഈ ഒരു ഓഫർ യൂട്ടിലൈസ് ചെയ്യുക. ഇത് കഴിഞ്ഞിട്ട് വരുന്നവർക്ക് ഓഫർ കിട്ടണമെന്നില്ല അല്ലെ?
അതെ, തീർച്ചയായിട്ടും ലിമിറ്റഡ് പീരീഡ് മാത്രം.
ഈ ഒരു ലിമിറ്റഡ് പീരീഡിൽ മാത്രമേ ഈ ഓഫർ കിട്ടുന്നുള്ളൂ.
യെസ്, ചിങ്ങമാസത്തിലെ സ്പെഷ്യൽ ഓഫർ,
ഓക്കെ, അതാണ് ചിങ്ങമാസത്തിന്റെ offer, special ആണ്.
special offer. Yes, ഇതെങ്ങനെയുണ്ട് ഈ കട്ടിൽ എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
ഇത് നമ്മൾ ഈ പ്രാവശ്യത്തെ ഓണത്തിന് സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്യുന്നൊരു കോട്ടാണ്.
ആ
ആറേകാല് അഞ്ച്, അതായത് ഫാമിലി കോട്ട്. ഫാമിലി കോട്ടിൽ ഒരു കോട്ട്, അതിൻ്റെ കൂടെ ഒരു നാലിഞ്ച് ബെഡ്, രണ്ട് പില്ലോ, ഒരു ബെഡ്ഷീറ്റ്, ഒരു ഗിഫ്റ്റ്.
ഓക്കെ,
ഈ സാധനം നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ കൊടുക്കുന്നത് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. ജസ്റ്റ് ഓർമ്മിച്ചോളി, പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ആ തൊള്ളായിരത്തി തൊണ്ണൂറ്
അത് തീർച്ചയായിട്ടും പിന്നെ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ കട്ടിൽ നമ്മളങ്ങനെ കുറച്ച് ദിവസത്തേക്ക് ഉപയോഗിക്കേണ്ടതല്ല.
അല്ല, ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കണം.
എന്ത് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ട്രാൻസ്പോർട്ടിങ് എക്സ്പെൻസ് അടക്കം മാറ്റി വേറെ പീസ് കൊടുക്കും.
അതെ, ഓക്കെ.
അത്ര ക്വാളിറ്റിയിൽ ചെയ്ത കോട്ടാണ് ഇത്. പിന്നെ ബെഡ് നാലിഞ്ച് എല്ലാം കൂടി പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്
അതായത് ശരിക്കും പറഞ്ഞാൽ എം ആർ പി ബെഡിന് കോട്ട് ഇതിന് മാത്രം, കട്ടിലിന് മാത്രം പന്ത്രണ്ട് അഞ്ഞൂറ് വരുന്നുണ്ട് അല്ലേ?
അഞ്ഞൂറും അതേപോലെ തന്നെ ബെഡിനൊരു സെവൻ തൗസൻഡ് സംതിങ്ങും വരുന്ന പ്രൈസ്, ഇരുപതിനായിരത്തി സംതിങ് വരുന്ന പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറിന് കൊടുക്കുന്നത്.
എന്നാ ഫുൾ സെറ്റ് ആണ് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറിന് കൊടുക്കുന്നത് അല്ലേ?
അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു കോട്ട് ഈ ഒരു കോട്ട് നമ്മൾ ഈ പ്രാവശ്യം കൊടുക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറിനാണ്.
ആ ഉം. ആ
അതായത് പന്ത്രണ്ട് അഞ്ഞൂറ് എം ആർ പി വരുന്ന ഈ ഒരു കട്ടിൽ നമ്മൾ ഈ പ്രാവശ്യം കൊടുക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്.
ഓ, എം ആർ പി ഉള്ളത്. ആ,
അതിൻ്റെ പലകയും അതിൻ്റെ ഒരു ഫിനിഷിംഗ് ഒക്കെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് അക്കേഷ്യ വുഡിലാണ്.
ഇതേതായിരിക്കും വുഡ് ഏതായിരിക്കും വരുന്നത്? അക്കേഷ്യ. ഓക്കെ, അക്കേഷ്യ വുഡിൽ.
അക്കേഷ്യ വുഡാണ്, പക്ക നല്ല ക്വാളിറ്റി പോളിഷ്, നല്ല വുഡ്, ഫുൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റും.
ആ
ഓഫർ എന്ന് പറയുമ്പം പൊതുവെ ഗ്യാരണ്ടി എങ്ങനെയെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും.
ഓക്കെ ഓക്കെ, ഒരു ഡൗട്ട് ഉണ്ടാവും.
ക്വാളിറ്റിയുള്ള കട്ടിൽ,
ആ, അപ്പൊ ഗാലക്സി കൊടുക്കുന്ന സ്പെഷ്യൽ ഓഫറാണ്. അതായത് ഈ കോട്ടിന്, അതായത് പന്ത്രണ്ട് അഞ്ഞൂറ് വരുന്ന കോട്ടാണ് വെറും ഒമ്പത് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്. അക്വേഷ്യ വുഡിൽ തന്നെ വരുന്ന ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ്.
നല്ല quality.
Offer കണ്ടിട്ട് ആരും ക്വാളിറ്റി കുറവായിരിക്കും എന്നുള്ള ഒരു ഡൗട്ടും വേണ്ട. എല്ലാം ഷഹീർക്കയുടെ കയ്യിലിരിക്കുന്നുണ്ടല്ലേ?
Yes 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 തീർച്ചയായിട്ടും
അതെ, ഷഹീർക്ക പറഞ്ഞു അഥവാ ഇൻ കേസ് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ട്രാൻസ്പോർട്ടിങ് ചാർജ് അടക്കം ഇവരെടുത്തോളും.
മാറ്റി വേറെ പീസ് കൊടുക്കും.
അതെ അതെ, അതാണ്. അപ്പോൾ വാറണ്ടീന്റെ കാര്യത്തിൽ ആരും ഡൗട്ട് അടിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല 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 സ്റ്റോക്കിൻ്റെ കാര്യത്തിൽ മാത്രമേ നമുക്ക് ചെറിയൊരു ഡൗട്ട് ഉള്ളൂ.
ആ
അത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒരു മൂന്നോ നാലോ ദിവസത്തെ ഗ്യാപ്പിൽ നമ്മൾ അഡ്വാൻസ് വാങ്ങിയിട്ട് നമ്മൾ ഓർഡർ സ്വീകരിക്കും. കാരണം പിന്നെ കാർപ്പൻട്രി വർക്കിലൊക്കെ നമുക്ക് പക്കാ സാധനം കിട്ടേണ്ട ഒരു ആവശ്യമുണ്ട്.
ഓക്കെ, വർക്കിന്റെ ഒരു ടൈം. ആ ഓക്കെ
അത് ഒരു ക്ലാരിറ്റി വരാൻ കൂടിയിട്ടാണ് അത് അങ്ങനെ തന്നെ പറയുന്നത്. എന്നാലും അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും സ്റ്റോക്ക് തീരുന്നതിന് മുന്നേ തന്നെ എല്ലാവരും എന്ത് ചെയ്യാം, മാക്സിമം അത് വാങ്ങിക്കാൻ നോക്കുക അല്ലേ?
യൂസ് ചെയ്യണം, യൂസ് ചെയ്യണം.
അതാണ്.
Yes.
ആ ഓക്കെ, അപ്പൊ അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഡൈനിങ് ടേബിൾ സെറ്റ് അല്ലേ?
Dining table, chair, six chair
ആ six chairs വരുന്ന കോംബോ.
combo. ഈ കോംബോയിൽ നമ്മൾ അഞ്ച് മൂന്ന് ഡൈനിങ് ടേബിള് അക്കേഷ്യ, ആറ് ചെയർ അക്കേഷ്യ.
ഓക്കെ, ആ
ഈ ചെയർ ഈ കോംബോയിൽ നമ്മൾ ഈ പ്രാവശ്യത്തെ നമ്മുടെ ഒരു സ്പെഷ്യൽ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് മുന്നൂറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റാണ്. അത് ഈ പ്രാവശ്യത്തെ ഓണത്തിന് നമ്മൾ കൊടുക്കുന്നത് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്, പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഓക്കെ, എല്ലാവരും നോട്ട് ചെയ്ത് വെക്കേണ്ട പ്രൈസ് ആണ്.
യെസ്
അതായത് എം ആർ പി വരുന്നത് ഇരുപത്തൊന്ന് എണ്ണൂറ്റി തൊണ്ണൂറ് അല്ലേ?
യെസ്. ഇനി അത് തന്നെ ഇനിയിപ്പം പിന്നെ ഇ എം ഐ ആയിട്ട് നമുക്ക് ഒരു ആ ടെൻ ബൈ ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല സ്കീമും ഉണ്ട്.
കൊടുക്കാൻ പറ്റും.
ബജാജിൻ്റെ സ്റ്റാഫ് നമ്മളെ കൂടെ ഉണ്ട്. നമുക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും നമുക്ക് ഇ എം ഐ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും,
അത് ഓഫർ പ്രൈസിൽ വാങ്ങുവാണെങ്കിലും ഇ എം ഐയിൽ നമുക്ക് കിട്ടും.
കൊടുക്കാൻ പറ്റും. യെസ്.
അതാണ്. അപ്പൊ ഇ എം ഐ സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ആയിരത്തി അതായത് ഈ പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യേൻ്റെ പത്ത് തവണകളായിട്ട് അടക്കാൻ പറ്റുന്ന ആ ഒരു ഇ എം ഐയിൽ നമുക്കിത് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ
ബജാജിൻ്റെ സ്റ്റാഫ് നമ്മളെ കടയിൽ എനി ടൈം അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ അപ്പൊ ഇതാണ് ഡൈനിങ് ടേബിളിൽ വരുന്ന ബെസ്റ്റ് ഓഫർ.
Best offer.
അതെ. അപ്പൊ ഈ വർഷത്തെ ഓണത്തിന് ബെഡിൽ എന്തൊക്കെയാണ് സ്പെഷ്യൽ ഓഫർ കൊടുത്തിട്ടുള്ളത്?
ബെഡ്റൂം സെറ്റ് ഉണ്ട്.
ആ
അതേപോലെ തന്നെ വാൾഡ്രോബ്സ് മാത്രമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു.
കണ്ടു. ആ
പിന്നെ നമുക്കതിന് കോട്ട് സെപ്പറേറ്റ് ആയിട്ടുണ്ട്, ബെഡ്റൂം സെറ്റ് ഉണ്ട്.
ഓക്കെ
അതിൽ തന്നെ ഇപ്പം നമ്മളടുത്തുള്ളത് ഒരു ബെഡാണ്.
ഓക്കെ
സ്പ്രിംഗ് ബെഡ് പതിനഞ്ചായിരം ഉറുപ്പ്യ എം ആർ പി വരുന്ന സ്പ്രിംഗ് ബെഡ്.
ഓക്കെ
ഈ പ്രാവശ്യത്തെ ഓണത്തിന് നമ്മൾ കൊടുക്കുന്നത് ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്, ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ് എന്ന് പറഞ്ഞ പ്രൈസിനാണ് നമ്മൾ ഇപ്രാവശ്യം ഈ ഒരു ബെഡ് സ്പ്രിങ്ങിൽ വരുന്നതാണ്.
okay okay
അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
ആ
ഇതിൻ്റെ കൂടെ രണ്ട് പില്ലോ, അതിൻ്റെ കൂടെ ഒരു ബെഡ്ഷീറ്റ്, പ്ലസ് നമുക്കൊരു ഗിഫ്റ്റും.
സ്പെഷ്യൽ ഗിഫ്റ്റ്.
ഇത് നമ്മൾ പിന്നെ ഈ ഓണം കഴിയുന്നവരെ നമ്മൾ എന്തായാലും കൊടുത്തിരിക്കും.
അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജും അല്ല, അതിലും താഴെയാണല്ലേ റേറ്റ് വരുന്നത്.
അതെ അതെ.
ആ
ഏകദേശം ഒരു പിന്നെ ആറിഞ്ച് എന്നുള്ളത് എട്ടിഞ്ച് വരെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഇതിൻ്റെ തിക്നെസ്.
ഓക്കെ ഓക്കെ ആ
എഴുപത്തഞ്ച് അറുപത് ബെഡ്. അതേപോലെ തന്നെ നമുക്ക് ആറ് അഞ്ചിൽ തന്നെ ഒരു നാലിഞ്ച് ബെഡ് വരുന്നുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ വരുള്ളൂ. പ്രൈസ് നന്നായിട്ട് നോട്ട് ചെയ്ത് വെച്ചോളി.
അതാണ്.
മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപക്ക് ഒരു ആറ് അഞ്ച് നാലിഞ്ച് ബെഡും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആയിട്ട് വരുന്ന വേറൊരു ഓഫറും കൂടിയുണ്ട്.
ആ ഓക്കെ ഓക്കെ മൂന്നേ അഞ്ഞൂറിന്, അതായത് മൂന്നേ അഞ്ഞൂറും ഇല്ല, അതായത് വെറും മൂ ആ വെറും മൂന്നേ ഇരുന്നൂറ്റി അമ്പതിന് ബെഡ് കിട്ടുന്നുണ്ട് ഗാലക്സിയിൽ.
മൂന്ന് അഞ്ഞൂറ്. യെസ്, മൂന്ന് മൂന്ന് ഇരുന്നൂറ്റമ്പതിന്, മൂന്ന് ഇരുന്നൂറ്റമ്പത്. Yes yes.
യെസ് യെസ്
ഓക്കെ, ബെഡ് വാങ്ങാൻ മടിച്ച് നിൽക്കണ്ട അല്ലേ? പുതിയൊരു ബെഡ് എക്സ്ചേഞ്ച് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ പഴയ?
തീർച്ചയായിട്ടും എല്ലാ എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്. അത് നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ ശോഭ മാട്രസിൻ്റെ പ്രീമിയം മാട്രസിൽ നമുക്ക് എക്സ്ചേഞ്ച് ഓഫേഴ്സ് തന്നെ ഉണ്ട്.
ആ ആ ആ Okay okay.
നമുക്ക് നോക്കാം. Yes,
അപ്പൊ ഇവിടെ ഇപ്പൊ ബെഡിന്റെ കൂടെ നമ്മൾ ഓഫറായിട്ട് കൊടുക്കുന്നത് ഫ്രീ ആയിട്ട് നമ്മൾ രണ്ട് പില്ലോ പ്ലസ് ഒരു ബെഡ്ഷീറ്റ്, പിന്നെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റും. അതെ, എല്ലാ പർച്ചേസിന്റെ കൂടെയും കൊടുക്കുന്നുണ്ട് അല്ലേ?
ഗിഫ്റ്റ്, യെസ്, അതിൻ്റെ കൂടെ ഉണ്ടാവും.
Okay okay. അപ്പൊ ഏറ്റവും ലോവസ്റ്റിൽ വരുന്ന ഓഫറാണ് അല്ലേ?
ഇപ്പോഴത്തെ പിന്നെ എന്താ പറയുക, ഒരു കിടിലൻ ഓഫർ എന്ന് തന്നെ പറയാം നമുക്ക്.
കിടിലൻ ഓഫർ, ഓണം ഓഫർ.
ഒരു ഓണം കിടിലൻ ഓഫർ.
അപ്പൊ ഇനി ഈ ഓണം കഴിഞ്ഞ് അങ്ങോട്ട് നന്നായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ഗാലക്സി കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ ഓഫറാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഓണത്തിന് തന്നെ ഈ ഒരു ഓഫർ മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക അല്ലെ? ഇത്രയും കുറഞ്ഞ പ്രൈസിൽ ഇനി നമുക്ക് കിട്ടുമെന്ന്, അതാണ് ഇല്ല, കിട്ടുമെന്ന് ഉറപ്പില്ല.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. ഉപയോഗപ്പെടുത്തണം, ഉപയോഗപ്പെടുത്തണം. ഇല്ല ഇല്ല ഇല്ല, തീർച്ചയായിട്ടും ഉണ്ടാവില്ല.
അപ്പൊ ഈ ഒരു ഓഫറിൽ തന്നെ എല്ലാവരും മാക്സിമം പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇപ്പൊ ഇവിടെ കുറെ കോട്ട് കണ്ടു, അതിലൊരു വെറൈറ്റി ആയിട്ട് തോന്നിയ ഒരു കോട്ട് അല്ലേ? നല്ലൊരു ചൂരൽ കസേരന്റെ ഒക്കെ ഒരു മോഡൽ വരുന്നത്. ഇത് ആക്ച്വലി വുഡ് എന്തെന്നാ ഇത് വരുന്നത്?
നല്ല ഫുൾ തേക്കിൽ വരുന്ന വുഡാണ്.
തേക്കില്. ആ ആ
അത്യാവശ്യം നല്ല പോളിഷിങ്ങിൽ ഇപ്പോഴത്തെ ഒരു മോഡലിലേക്ക് ഒരു ഡിഫറെൻറ്റ് കോട്ട് ചെയ്തതാണ്.
ആ നല്ല ഫിനിഷിങ്. ആ ആ ആ മറ്റേ ഓരോ വുഡ് ഇങ്ങനെ ക്രോസ് ക്രോസ് ആയിട്ട് വെച്ചതാണ്.
അതെ അതെ അതെ,
പക്ഷെ കാണാൻ നല്ലൊരു വെറൈറ്റി അല്ലേ? ഇതുവരെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല, ഉണ്ടാവുമായിരിക്കും.
ഉണ്ട്. ഡിഫറെൻറ്റ് മോഡലാണ്.
അതെ,
ഇതിലിപ്പം ഇതിപ്പം കിങ് സൈസ് കോട്ടാണ്.
ആ
അതേ സമയത്ത് ഇതിൻ്റെ തന്നെ ഫാമിലി കോട്ട് ഫൈവ് ഫീറ്റ് കോട്ടും അവൈലബിൾ ഉണ്ട്.
വരുന്നുണ്ട് സെയിം മോഡലിൽ. ആ ആ ആ ഓക്കെ ഓക്കെ.
രണ്ടും അവൈലബിൾ ആണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ പറയാൻ മറന്നു, ശോഭയുടെ മാട്രസാണിത്.
ശോഭയുടെ മാട്രസ്. ആ
ശോഭയുടെ മാട്രസ് എന്ന് പറഞ്ഞാൽ ഇന്ന് നിലവിലുള്ള എല്ലാ മാട്രസുകളിലും ഒരു പ്രീമിയം മാട്രസാണ് ശോഭ മാട്രസ്.
ഫസ്റ്റ്. ഓക്കെ
അതിൽ തന്നെ പോക്കറ്റഡ് സ്പ്രിങ്ങിൽ വരുന്ന ഒരു മാട്രസാണ്. ഇതിനിപ്പോൾ ഈ ഓണത്തിന് നമുക്ക് എക്സ്ചേഞ്ച് ഓഫർ കമ്പനി പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ശോഭ കൊടുക്കുന്നു.
അപ്പം ഇതിൻ്റെ ഡിസ്കൗണ്ട് കൂടാതെ നമ്മുടെ പഴയ മാട്രസ് ഏതാണോ അത് നമ്മുടെ ഇല്ല നമ്മുടെ ഷോറൂമിൻ്റെ നമ്മുടെ ഷോറൂമിൻ്റെ നമ്പറിലേക്ക് ആ ഫോട്ടോ ഒന്ന് പിന്നെ വാട്സപ്പ് ചെയ്യുക.
അത് ഏതായാലും ശോഭ തന്നെ വേണമെന്നില്ല, എനി മാട്രസ്
അതിന് പ്രൈസ് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. എന്നിട്ട് ഇതിൻ്റെ ഡിസ്കൗണ്ട് പ്ലസ് അതിൻ്റെ എമൗണ്ട് മൈനസ് ചെയ്തിട്ട് നമുക്ക് ഈ ബെഡ് കൊണ്ടുപോകാം.
ഓക്കെ. അപ്പോൾ വീട്ടിലേക്കൊരു ശോഭ മാട്രസ് ഓണത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും നാളും കിടന്നുകൊണ്ടിരിക്കുന്ന മാട്രസ് അതെ
യെസ്, നല്ലൊരു ബെഡ് വേണമെങ്കിൽ നമുക്ക് എന്തായാലും ശോഭ മാട്രസിൻ്റെ ഈ എക്സ്ചേഞ്ച് ഓഫറും ഡിസ്കൗണ്ട് ഓഫറും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും,
ഈ ഓണത്തിന് ഉപയോഗപ്പെടുത്താം അല്ലെ? അതാണ് ഇപ്പൊ വീട്ടിൽ ഉപയോഗിക്കുന്ന മാട്രസ് മാറ്റാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ മാട്രസിന്റെ ഫോട്ടോ എടുത്ത് വാട്സപ്പ് ചെയ്യുക. അപ്പൊ അതിന്റെ റേറ്റ് നമുക്ക് പറഞ്ഞു തരും. പിന്നെ പ്ലസ് ഇതിൻ്റെതായ ഓഫേഴ്സ് വേറെ ഉണ്ടാകും. അപ്പൊ എല്ലാം കഴിച്ചിട്ട് നമുക്കൊരു പുതിയ ബെഡ്, പുതിയൊരു മാട്രസ് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അപ്പൊ ശോഭയുടെ തന്നെ ആകുമ്പോൾ അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ടല്ലേ? അതെ, ക്വാളിറ്റിയിൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് നിലവിൽ പിന്നെ ക്വാളിറ്റീൻ്റെ കാര്യത്തിലാണെങ്കിൽ ബെറ്ററാണ്. നമ്മൾ കോഴിക്കോട് ജില്ലയിലെ ഡയറക്റ്റ് കമ്പനി ഷോറൂമാണ് നമ്മുടെ എകരൂരും അതേപോലെ തന്നെ നമ്മുടെ കൊയിലാണ്ടിയിലും നമുക്കിപ്പം നിലവിലുള്ളത്.
പോയില്ലേ? ഓക്കെ. ആ
അതുകൊണ്ട് തന്നെ മാക്സിമം ഡിസ്കൗണ്ടും നമുക്ക് കൊടുക്കാൻ പറ്റും. ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് എത്തുക എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലേക്ക് നമുക്ക് ഈ പ്രൊഡക്റ്റിനെ എത്തിക്കാൻ കഴിയും.
അപ്പൊ ഇവിടെ നല്ലൊരു വെറൈറ്റി കളറിലൊരു ബെഡ്റൂം സെറ്റ് നമുക്കിവിടെ കാണാൻ പറ്റി. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ മെറ്റീരിയൽ എന്താ വരുന്നത്?
U V board with particle ബോർഡാണ്. ഒരു പ്രീമിയം കാറ്റഗറിയിലേക്ക് നല്ലൊരു ക്വാളിറ്റിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ബെഡ്റൂം സെറ്റ്.
ആ അതെ, അതിന്റെ കളറും നല്ലൊരു അട്രാക്ഷൻ ആണ്.
അത്യാവശ്യം നല്ല അട്രാക്റ്റീവാണ് ഇതിൻ്റെ.
അപ്പൊ അതിന് മാച്ച് ആയിട്ട് തന്നെ ബെഡിലും വരുന്നുണ്ട്, കോട്ടിലും അതേ ഒരു കളർ കൊണ്ടുവന്നിട്ടല്ലേ?
അതെ അതെ, ഇതിൻ്റെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൂടാതെ ഇതിനെ നമുക്ക് കിങ് സൈസിലേക്ക് മാറ്റാം, വാൾഡ്രോബ്സിൻ്റെ സൈസ് മാറ്റാം, ഒക്കെ കസ്റ്റമൈസേഷൻ ലെവലിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ പിന്നെ ഡ്രസ്സിംഗ് ടേബിൾ ആയാലും കുറച്ചുകൂടി വലിയൊരു സൈസിൽ അല്ലേ, വേറെ ഒരു മോഡലിൽ വരുന്നത്.
നല്ലൊരു സൈസിലേക്ക് വരുന്നു.
നമ്മൾ സാധാരണ കണ്ടുവരുന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു നല്ല സ്പേസും ഒക്കെ കൊടുത്തിട്ട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഇത്തിരി കൂടി കൂട്ടിയിട്ട് ആ മിറർ ഒക്കെ വരുന്ന ടൈപ്പിൽ.
അതെ, ചെയ്യാൻ പറ്റുന്നൊരു സാധനം.
അപ്പൊ പ്രൈസ് എങ്ങനെയായിരിക്കും? ഇതും ഓഫർ കൊടുക്കൂലേ അല്ലേ നമ്മള്?
ഇതിന് ആ ഇതിന് ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡിസ്കൗണ്ട് ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്. പ്രീമിയം കാറ്റഗറിയിൽ പല മോഡലും വരുന്നുണ്ടല്ലോ.
അതെ അതെ.
ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറാണ് ഇതിൻ്റെ ടോട്ടൽ പ്രൈസ് വരുന്നത്.
ആക്ച്വൽ ആ ഫുൾ സെറ്റിന്റെ പ്രൈസ് വരുന്നത് തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറ്.
ഡയറക്റ്റ് ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മളിപ്പോൾ ഡിസ്കൗണ്ട് കൊടുക്കും. Direct twenty percentage discount plus delivery.
അതാണ്
Delivery എന്ന് പറയുമ്പോൾ ഇതൊക്കെ നമ്മൾ ആ സാധാരണ ഡെലിവറിൻ്റെ ഒരു കൺഫ്യൂഷൻ വരണ്ട.
ക്യാഷ് ഫ്രീ ഡെലിവറി. ആ
നമ്മൾ സാധാരണ രീതിയിൽ പത്ത് കിലോമീറ്റർ നമ്മൾ ഉള്ളിലാണ് നമ്മൾ ഡെലിവറി കൊടുക്കുന്നത്.
ഉള്ളിൽ ആ
മിനിമം ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് പർച്ചേസെങ്കിലും ഉണ്ടാവണം.
പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആ
മറ്റിപ്പോൾ ചെറിയ രണ്ട് ഫൈബർ ചെയർ വാങ്ങിയാൽ ഒന്നും നമുക്ക് അങ്ങനെ ഡെലിവറി കൊടുക്കാൻ കഴിയില്ല. ഒരു കൺഫ്യൂഷൻ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അത് ഞാൻ ഈ വീഡിയോയിൽ കൂടി ഞാനത് പറയുന്നത്.
കറക്റ്റ് പറയാം. ഓക്കെ. ആ
പിന്നെ നമ്മളെ ഈ ഐറ്റങ്ങളൊക്കെ നമുക്ക് അതിനനുസരിച്ചിട്ട് നമുക്ക് ഡയറക്റ്റ് വീട്ടിൽ നമ്മൾ
ഇപ്പം ഈ ഒരു എമൗണ്ടിൽ പ്രൊഡക്റ്റ് എടുക്കുവാണെങ്കിൽ എത്ര ദൂരം വരെ ഫ്രീ എവിടെയായാലും പറ്റും?
തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ.
മാക്സിമം നമുക്ക് കൊടുക്കാം.
അപ്പൊ ഗാലക്സിന്ന് എന്ത് പ്രൊഡക്റ്റ് എടുക്കുവാണെങ്കിലും ഒരു twenty five twenty five thousand above products വാങ്ങിക്കുവാണെങ്കിൽ within ten kilometre ആണോ അല്ലെ?
ആ നമുക്ക് ഡെലിവറി കൊടുക്കാം. അത് പിന്നെ ഡിപ്പെൻസ് നോക്കിയിട്ട് നമുക്ക് വാല്യൂ ഒക്കെ നോക്കിയിട്ട് നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
ആ ഫ്രീ ഡെലിവറി കൊടുക്കാം. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഫ്രീ ഡെലിവറി കൂടി ഇവര് കൊടുക്കുന്നുണ്ട്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലത്ത് ഗ്ലാസ് ടേബിളായിരുന്നു മുമ്പൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പം പിന്നെ അതെന്തായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടി അപ്ഗ്രേഡ് ചെയ്തിട്ട് ഇപ്പോഴുള്ള കസ്റ്റമറൊക്കെ കൊണ്ടുപോകുന്ന ഒരു ഐറ്റമാണ് ഇതേപോലെ സെറാമിക് ടോപ്പ്.
മാറി മാറി സെറാ. ഓക്കെ.
ഈ സെറാമിക് ടോപ്പിൻ്റെ കൂടെ ആറ് കുഷൻ ടൈപ്പ് ചെയർ പ്ലസ് ആറ് മൂന്നര ഡൈനിങ് ടേബിൾ, ഈ സെറാമിക് ടോപ്പ് ഉൾപ്പെടെ ഡിഫറ ഡിഫറെൻറ്റ് കളേഴ്സ് കുറേ ഉണ്ട്.
അതായത് ഈ ടോപ്പിന്റെ കളർ മാറും.
ഈ ടോപ്പിൻ്റെ കളേഴ്സ് പല ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. ഇത് നമ്മൾ ഇപ്രാവശ്യം കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപതിനായിരത്തി അഞ്ഞൂറ്റി അമ്പതായിരുന്നു ഇതിൻ്റെ നമ്മുടെ പ്രൈസ്. ഡിസ്കൗണ്ട് കഴിച്ചിട്ട് നമ്മളിത് വരുന്നത് മുപ്പത്തി ആറ് തൊള്ളായിരം.
മുപ്പത്താറ് തൊള്ളായിരം.
മുപ്പത്തി ആറ് തൊള്ളായിരത്തിന് നമുക്ക് ഈ പ്രൈസിന് തരാൻ പറ്റും. നല്ലൊരു പിന്നെ ഒരു ഡൈനിങ് ആക്കി നമുക്ക് മാറ്റാം ഈ ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ. ഡിഫറെൻറ്റ് മോഡൽസ് ഉണ്ട്. ഏറ്റവും പിന്നെ ഒരു പിന്നെ എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസായിട്ട് നമ്മൾ ഈ പ്രാവശ്യം കൊടുക്കുന്നുണ്ട്. ഒരു പ്രീമിയം ഡൈനിങ് ടേബിൾ, ഒരു പ്രീമിയം ഡൈനിങ് ടേബിൾ.
അത് ഇപ്പൊ എല്ലാരും ഗ്ലാസ് ടോപ്പ് നിന്ന് മാറി ചിന്തിച്ചു തുടങ്ങി അല്ലെ?
അതെ അതെ, ഒന്നും കൂടി
ആ ഒരു ഔട്ട് ഓഫ് ഫാഷനായി മാറി. അപ്പൊ അതിൽ നിന്നൊരു വ്യത്യസ്തമാവോ, ഒന്നുകൂടി പ്രീമിയം ആവോ, നമ്മളെ ഡൈനിങ് ടേബിളിനെ ഒന്ന് കളർഫുൾ ആക്കുന്നുള്ള ഓപ്ഷൻ കൂടിയാണിത് അല്ലെ?
അതെ അതെ
അപ്പൊ പുറത്തുനിന്നൊക്കെ വാങ്ങുവാണെങ്കിൽ നമുക്ക് എങ്ങനെ റേറ്റ് വരുന്നുണ്ട്?
നല്ലൊരു പ്രൈസിലേക്ക് പോകും.
ആ ഇപ്പൊ ഇത് നിങ്ങളിപ്പം ഗുജറാത്തിൽ നിന്ന് എവിടെ?
തീർച്ചയായിട്ടും നല്ലൊരു ഡയറക്റ്റ് കൊണ്ടുവന്നിട്ട് നമ്മൾ അതിനൊരു പ്രൈസ് നമ്മൾ ഒന്നും കൂടി ഒരു ഫൈനലാക്കിയിട്ടുള്ള ചെയ്യുന്നതാണ്.
ആ കസ്റ്റമൈസ് ചെയ്തിട്ടല്ലേ?
യെസ്,
ഓക്കെ. അപ്പൊ അതിന്റെ കൂടെ ചെയേഴ്സ്, നമുക്ക് ചെയേഴ്സ് വേണമെങ്കിൽ നമ്മൾ മാറ്റിയെടുക്കാം, അങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ടാവല്ലോ.
ഉണ്ട്, കുറേ ഓപ്ഷൻസ് ഉണ്ട്. അത് പിന്നെ ഡിഫറെൻറ്റ് നമുക്ക് ഏത് പിന്നെ കൺസെപ്റ്റിലേക്കും നമുക്ക് കൊണ്ടുപോകാം.
ആ, അങ്ങനെ ഇത് തന്നെ കളർ ചേഞ്ച് ചെയ്യുകയും ചെയ്യാം.
ഗ്ലാസ് കളർ ചേഞ്ച്, അതായത് ഈ സെറാമിക് ടോപ്പ് ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നുണ്ട്.
ആ, അവൈലബിൾ ആണ്.
മൂന്നോ നാലോ കളറിൽ നമ്മളെടുത്ത് അവൈലബിൾ ആണ്.
ഓക്കെ. ഇപ്പം ബ്ലാക്ക് ആകുമ്പോൾ പിന്നെ കോമൺ ആയിട്ട് എല്ലാവരുടെയും സ്യൂട്ട് ആവുന്ന തരത്തില്.
ഉണ്ട്. ഇതിൻ്റെ തന്നെ ഒരു ഐവറി കളറ്, ഒരു വൈറ്റ് കോംബോ, അതാണ് കൂടുതലായിട്ടും നമുക്ക് സെയിലാവുന്നത്.
ആ ആ ഓക്കെ.
ഓണത്തിന് നമ്മളൊരു ഒരു സ്പെഷ്യൽ ഓഫർ ഇട്ടൊരു ഐറ്റാണിത്.
മുപ്പത്താറ് തൊള്ളായിരം അല്ലേ?
മുപ്പത്താറ് തൊള്ളായിരം, അതൊന്ന് ഓർമ്മിച്ചാൽ മതി.
ഓക്കെ,
ആറ് മൂന്നര ഡൈനിങ് ടേബിള് പ്ലസ് ആറ് ചെയർ, മുപ്പത്തി ആറ് തൊള്ളായിരം സെറാമിക് ടോപ്പ്.
അതാണ്. ഇപ്പൊ വീടിന്റെ ലുക്കേ അങ്ങ് മാറും അല്ലേ? ഇതൊരു ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചാല് വീടിന്റെ ലുക്കേ മാറ്റാൻ പറ്റും.
ചേഞ്ച് ആവും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ ഈ ഒരു സമയത്താണ് ഇത്രയും വിലക്കുറവിൽ കിട്ടുള്ളൂ.
ഒരു ഹൗസ് ഫാമിംഗ് ഒക്കെ ഉള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഗിഫ്റ്റ് യൂസ് ചെയ്യാൻ പറ്റുന്നത്
ഗിഫ്റ്റ് കൊടുക്കാനും. അതെ, ഈവൻ നമ്മളിപ്പോ ഗിഫ്റ്റ് ഒക്കെ ഇപ്പൊ ഓണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും ഹൗസ് വാമിങ് എങ്കിലും വാങ്ങി വെക്കുന്നവർക്കും നല്ലതാണ് അല്ലെ? ഹൗസ് വാമിങ്ങിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കണ്ടെങ്കിൽ ഈ ഒരു സമയം നമുക്കത് യൂട്ടിലൈസ് ചെയ്യാം.
ഉപയോഗപ്പെടുത്താം ഉപയോഗപ്പെടുത്താം ഉപയോഗപ്പെടുത്താം.
അതാണ്, വീട്ടിൽ വാങ്ങി വെച്ചിട്ട് അവർക്ക് കൊടുത്താൽ മതിയല്ലോ.
അഡ്വാൻസ് ചെയ്തിട്ടും നമുക്ക് പിന്നെ ഈ ഓഫർ സമയത്ത് നമുക്കതിനെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ അത് കഴിഞ്ഞിട്ട് പർച്ചേസ് ചെയ്യാൻ എന്നിട്ട് എടുത്ത് കൊണ്ടുപോയാലും മതിയല്ലോ.
അതായത് ഇപ്പം പിന്നെ ഓഫർ സമയത്ത് അഡ്വാൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു പീരീഡിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തായാലും ആ സാധനം കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും.
ആ ആ ഓഫറിൽ തന്നെ കൊടുക്കാൻ പറ്റും. ഓ, അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി ഉണ്ട് കേട്ടോ. അതായത് ഇപ്പൊ ഈ ഓണം ഓഫർ വരുന്നത് ഈ ഒരു മന്തിലായിരിക്കും, പക്ഷെ ഒരു രണ്ട് മൂന്ന് മാസം കിട്ടുമോ?
ഒരു ആ ഒരു ടു മന്ത്സ് ഒക്കെ നമുക്ക് പിന്നെ
ആ, അതായത് ബുക്ക് ചെയ്ത അതേ ഓഫറിൽ ടു മന്ത്സിനുള്ളിൽ നമുക്ക് വാങ്ങിച്ചാലും മതി.
കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ അതും നല്ലൊരു ഓപ്ഷൻ ആണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അഡ്വാൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും.
ആ ആ നമുക്ക് ആ ഒരു പ്രൈസിൽ കൊടുക്കാൻ പറ്റും. Okay okay. അപ്പൊ ഇപ്പൊ ഞങ്ങളുള്ളത് ബെഡ്റൂം സെറ്റിന്റെ ഒരു ഏരിയയിലാണ്. അപ്പൊ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഓഫർ കണ്ണിൽ പെട്ടു. അതുപോലെ തന്നെ നല്ല കാണാനും സൂപ്പർ ഒരു സെറ്റാണ്. അപ്പൊ സാർ, എന്താണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത് ബെസ്റ്റ് ഓഫറിൽ?
ഒന്നുമില്ല, ഇന്ന് ഓണത്തിന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ഓഫർ പ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് പത്തൊൻപത് അഞ്ഞൂറായിരുന്നു.
ആ ആ കഴിഞ്ഞ വർഷത്തെ ഓണം.
കഴിഞ്ഞ കൊല്ലത്തെ കൊടുത്തു. പ്രോഡക്റ്റിനൊക്കെ പ്രൈസ് കൂടുകയാണ്, മെറ്റീരിയൽസിനൊക്കെ പ്രൈസ് കൂടുകയാണ്.
അതെ.
അതുകൊണ്ട് തന്നെ പിന്നെ ഇതിൻ്റെ പ്രൈസ് നമ്മൾ ഇപ്രാവശ്യം വീണ്ടും ഒരു ആയിരം റുപ്യ കുറച്ച് പതിനെട്ട് നാനൂറ്റി തൊണ്ണൂറാണ് നമ്മൾ ഇതിൻ്റെ ഒരു പ്രൈസ് നമ്മൾ പിന്നെ ചെയ്തിട്ടുള്ളത്.
ആ
ഈ ഒരു പിന്നെ ത്രീ ഡോർ വാൾഡ്രോബ്സ്, അതിൻ്റെ കൂടെ തന്നെ ഒരു പിന്നെ തട്ടുകളൊക്കെ ഉള്ള ഒരു ഡ്രസ്സിങ് ടേബിള്, അതേപോലെ തന്നെ ഒരു side box plus ഒരു ആറ് അഞ്ച് പിന്നെ ഫാമിലി കോട്ട്.
ആ ടേബിള്, side box, കോട്ട്. അതാണ്
ഇത് ടോട്ടൽ വരുന്നത് എം ആർ പി വരുന്നത് ഇരുപത്താറ് എഴുന്നൂറ്. അത് ഡിസ്കൗണ്ടൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇപ്രാവശ്യം കൊടുക്കുന്നത് പതിനെട്ട് നാനൂറ്റി തൊണ്ണൂറ്. ഒരിക്കൽ കൂടി പറയാണ്, പതിനെട്ട് നാനൂറ്റി തൊണ്ണൂറാണ് നമ്മുടെ പ്രൈസ്.
അതാണ് അതായത് ഇത് കണ്ടിട്ട് വാർഡ്രോബിന്റെ പ്രൈസ് ആണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. Wardrobe plus dressing table plus ഒരു side table, then one Cot, ഇതെല്ലാം കൂടി ഫാമിലി കോട്ട് തന്നെ.
Cot, family cot
അപ്പൊ ഇതെല്ലാം കൂടിയിട്ടാണ് പതിനെട്ട് നാനൂറ്റി തൊണ്ണൂറിന് കിട്ടുന്നത്. ഒരു ബെഡ്റൂമിലേക്ക് വേണ്ട മൊത്തം സാധനങ്ങളാണ് പതിനെട്ട് നാനൂറ്റി തൊണ്ണൂറ്.
വേണ്ട സാധനം. ഇതിൻ്റെ കൂടെ പിന്നെ ശ്രദ്ധിക്കേണ്ടത് ബെഡ് ഇതിൻ്റെ കൂടെ വരുന്നില്ല, അതായത് മാട്രസിൻ്റെ കൂടെ വരുന്നില്ല.
ആ ഇല്ല
ഇതിൻ്റെ കൂടെ നമ്മൾ ഉദ്ദേശിച്ച ഒരു ഓഫർ മാട്രസ് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ആറ് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ സ്പ്രിംഗ് ബെഡ്, അതും കൂടി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ സൂപ്പറാവും,
ഉണ്ട്. ആ അതെ അതെ. അപ്പൊ ഒരു ഹൗസ് വാമിങ് വരുന്നവർക്കൊക്കെ ആണെങ്കിൽ, ഒരു കല്യാണമൊക്കെ വരുവാണെങ്കിൽ ബെഡ്റൂം ഒന്ന് സെറ്റ് ചെയ്യണ്ടെങ്കിൽ അത്രയും കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് ഈ ഒരു ഓണത്തിന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അപ്പൊ ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യേണ്ട. ഏറ്റവും ബെസ്റ്റ് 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 ഓഫറാണ് കണ്ടതിൽ വെച്ചിട്ട്. വേറെ ഷോപ്പിൽ പോലൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല അല്ലേ, വളരെ കുറവാണ്.
ചാൻസ് വളരെ കുറവാണ്
അപ്പൊ ഈ ഒരു ഓഫർ എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. വെറും പതിനെട്ട് നാനൂറ്റി തൊണ്ണൂറാണ് ഈ ഒരു റേറ്റ് വരുന്നത്. ഇത്രയും പ്രൈസ് വരുന്ന മൊത്തം സെറ്റാണ് നമ്മൾ പതിനെട്ട് നാനൂറ്റി തൊണ്ണൂറിന് കൊടുക്കുന്നത്.
ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അപ്പൊ ഈ സോഫ സെറ്റിന്റെ ഒരുപാട് വെറൈറ്റീസ് ഇപ്പൊ കണ്ടു. അപ്പൊ ഇവിടെ വെച്ചിട്ട് ഒരു സിമ്പിളും പക്ഷെ കാണാൻ നല്ലൊരു വൃത്തിയുള്ള ഒരു സോഫ അല്ലേ സർ?
ഒരു ബഡ്ജറ്റ് സോഫയായിട്ട്.
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്നത് അല്ലേ, ഒരു ഫാമിലിക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന.
Yes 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 അത്യാവശ്യം പിന്നെ ഓർക്കിഡ് എന്ന് പറഞ്ഞാൽ റെഗുലറായിട്ട് പോകുന്നൊരു സോഫയാണത്.
ഓക്കെ, ആ ഓക്കെ,
ഇത് നമ്മൾ റെഗുലറായിട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് ഇതിന് നമ്മൾ ഓഫർ വിട്ടത്.
അധികം ഫാഷൻ ഔട്ട് ആവാണ്ട് എപ്പോഴും നിൽക്കുന്ന ഒരു ടൈപ്പ് മോഡൽ അല്ലേ?
ഒരു അതെ അതെ യെസ്, അതൊരു കോമൺ ഏത് കസ്റ്റമർ സൈസിലും നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും.
ഉം.
ഇതിനെ നമുക്ക് ഏറ്റവും പിന്നെ ഒരു ഓഫർ എന്നുള്ള രീതിയിൽ പതിനാറ് നാനൂറ്റി തൊണ്ണൂറിനാണ് ഈ ഒരു സോഫ നമ്മളിപ്പോൾ കൊടുക്കുന്നത്.
അതായത് ഈ പ്രാവശ്യത്തെ ഓണം ഓഫറിൽ കൊടുക്കുന്നത് പതിനാറ് നാനൂറ്റി തൊണ്ണൂറ് അല്ലേ?
പതിനാറ് നാനൂറ്റി തൊണ്ണൂറ് അത്
ഓക്കെ, അതിന്റെ കൂടെ ടേബിള് നമ്മൾ എക്സ്ട്രാ എടുക്കും.
എക്സ്ട്രയാണ് വരുന്നത്.
ഓക്കെ, ആ
അത് പിന്നെ പലപ്പോഴും പല വീട്ടിലും ഇതിൻ്റെ ഒരു സൈസ് വീട്ടിലെ സൈസിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും.
റൂം സൈസ് ആ അതെ ആ
റൂം സൈസിന് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ അധികം കസ്റ്റമൈസേഷൻ നമ്മൾ കുറഞ്ഞ ദിവസം കൊണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പൊ എന്നാലും ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
കസ്റ്റമൈസ് ചെയ്താലും ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പൊ റൂമിന്റെ സൈസ് അനുസരിച്ചിട്ട് കസ്റ്റമേഴ്സിനെ വിത്തിൻ ത്രീ ഡേയ്സ് നമുക്ക് പർച്ചേസ് ചെയ്യാം.
ആ three days to seven days, ബാക്കി അതിൻ്റെ ഡിപ്പെൻസ് അനുസരിച്ചിട്ടാണ്.
ആ അതിപ്പോ ഈ ഒരു ഓണം ഓഫറിന്റെ ടൈം തിരക്കായത് കൊണ്ടാണ് അല്ലേ?
കാർപ്പൻട്രി, അതെ അതെ, ഒന്നെന്താ വെച്ചാൽ കാർപ്പൻട്രി വർക്ക് കഴിയണം, കുഷ്യൻ വർക്ക് കഴിയണം, പോളിഷ് വർക്ക് കഴിയണം.
ആ
ഇത് മൂന്നും നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചിട്ട് എന്നാലും നമുക്ക് കടൻ മാക്സിമം സ്പീഡിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, മാക്സിമം സ്പീഡ് ആക്കിയിട്ട് തരും. അതെ അതെ. അപ്പൊ ഇതാണ് ഈ പ്രാവശ്യത്തെ ഓണം ഓഫറിൽ കൊടുക്കുന്ന ഏറ്റവും ബെസ്റ്റ് ഓഫർ സോഫയിൽ വരുന്നത്.
അപ്പോൾ ആ സോഫയിൽ അത്യാവശ്യം ഒരു സോഫയും കൂടിയുണ്ട്, കോർണർ സോഫയിൽ നമുക്ക് അതും കൂടി നമുക്ക് കാണാം
ഓക്കെ, ആ ഓക്കെ ഓക്കെ ശരി. അപ്പൊ ഇതാണ് ഏറ്റവും ബെസ്റ്റ് ഓഫർ. ശരിക്കും എം ആർ പി വരുന്നത് ട്വന്റി എബോവ് ആണല്ലേ ഇത് വരുന്നത്.
ആണ് വരുന്നത്
പക്ഷെ പതിനാറ് നാനൂറ്റി തൊണ്ണൂറിനാണ് ഈ ഒരു സോഫ ഇപ്രാവശ്യത്തെ ഓണത്തിന് നമ്മൾ കൊടുക്കുന്നത്, Galaxy കൊടുക്കുന്നത്.
ചെയ്യുന്നത്. Yes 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 yes
അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണം എന്തായാലും ഗാലക്സി തന്നെ ആയിരിക്കും എല്ലാവരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, നമ്മളിപ്പോ ഒരു വുഡിലുള്ള ഒരു ലോവസ്റ്റ് പ്രൈസിൽ വരുന്ന ഒരു സോഫ സെറ്റ് നമ്മൾ കണ്ടത് അല്ലേ? അപ്പൊ ഇത് വരുന്നത് വുഡ് ഇല്ലാണ്ട് ഫുൾ കവറിൽ.
Yes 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 അതായത് ഒരു ഫുൾ കവറിൽ ഒരു ലോവസ്റ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല സോഫ.
ആ ഓക്കെ, നല്ലൊരു ഓക്കെ
വലിയ ബഡ്ജറ്റ് അങ്ങോട്ടിട്ടാവില്ല. നമ്മൾ ഇപ്രാവശ്യം ഓണത്തിന് ഓഫർ ചെയ്തിട്ടുള്ളത് എല്ലാ ഡിസ്കൗണ്ടും കഴിച്ചിട്ട് പതിനൊന്നായിരം റുപ്യ, പതിനൊന്നായിരം റുപ്യക്കാണ് നമ്മൾ ഈ പ്രൈസ് കൊടുക്കുന്നത്.
പതിനൊന്നായിരം. ഓ അത് ശരി.
Five seater plus corner, two seater three seater.
ആ അതാണ്, അത് വെറും പതിനൊന്നായിരത്തിന്.
അതെ അതെ
അതൊരു കോർണർ സോഫയാണ് വെറും പതിനൊന്നായിരത്തിന്. അത് നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ, അധികം കാണാത്ത ഒരു ബ്ലൂ ബ്ലാക്ക് കോമ്പിനേഷൻ.
ചെയ്യാൻ പറ്റും.
അപ്പൊ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ അഴുക്കാവുന്ന ഒരു പ്രശ്നമൊന്നും വരുന്നില്ല അല്ലേ സീറ്റില്?
ഇല്ല, ഇതിൻ്റെ ഒരു പിന്നെ ഐവറി വിത്ത് ബ്ലാക്ക്, അതേപോലെ ഒരു മൂന്ന് നാല് കളറിൽ നമ്മൾ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്
ആ ആ ഇവിടെ തന്നെയുണ്ട് ഈ ഓഫറിൽ തന്നെ.
അതായത് അതായത് കസ്റ്റമേഴ്സിന് ഈ കളർ ഇഷ്ടമായിട്ടില്ലെങ്കിൽ അവര് കളർ പറഞ്ഞു തന്നാൽ നമ്മൾ ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്യുന്നുണ്ട്. യെസ് യെസ് നെക്സ്റ്റ് ഓപ്ഷൻ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പൊ വെറും പതിനൊന്നായിരത്തിനാണ് ഒരു കോർണർ സോഫ വരുന്നത് അല്ലേ? അത്
എല്ലാ ഡിസ്കൗണ്ടും കഴിച്ച് മാക്സിമം ഒരു ഓണം ഓഫർ എന്നുള്ള രീതിയിൽ ഇപ്രാവശ്യത്തെ പ്രൈസാണ് ഈ പതിനൊന്നായിരം രൂപ.
അത് അത്യാവശ്യം സീറ്റും ഉണ്ടല്ലേ, ചെറുതുമല്ല, എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല കളർ കോമ്പിനേഷനിൽ കൂടുതൽ വെറൈറ്റി കളേഴ്സ് ഇവിടെ ഉണ്ട്.
നല്ല സോഫ
അപ്പോൾ കസ്റ്റമേഴ്സിന് വേറെ കളേഴ്സ് വേണമെങ്കിൽ അതുകൂടി പറഞ്ഞാൽ ചെയ്തു കൊടുക്കും.
ചെയ്യാൻ പറ്റും. യെസ്,
ഓക്കെ, ഇപ്പൊ ഇവിടെ ഓഫീസ് ചെയർസിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ബേസിക് പ്രൈസ് വരുന്നത് രണ്ടേ തൊള്ളായിരം ആണ്. അപ്പോൾ അതിന് മേലോട്ട് പല വെറൈറ്റിയിൽ പല ക്വാളിറ്റിയിൽ വരുന്ന ഓഫീസ് ചെയേഴ്സും ഒരുപാട് ഇവിടെ അവൈലബിൾ ആണ്.
സ്റ്റൂളാണ് ഇതൊക്കെ വരുന്നത്.
അതായത് ഫർണിച്ചർ ഷോപ്പിൽ വന്നാൽ നമുക്ക് ഹൺഡ്രഡ് ബിലോ സാധനം എന്താ കിട്ടുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? അപ്പൊ ഹൺഡ്രഡ് ബിലോ അല്ല, അതായത് നയൻറ്റി റുപ്പീസിന് നമുക്ക് ഓണത്തിന് ഈ സ്റ്റൂള് കൊടുക്കാൻ പറ്റുമെന്നാ പറയുന്നത്.
ആ കൊടുക്കാൻ പറ്റും. ഇരുന്നൂറ് റുപ്യൻ്റെ ചോടെ നമുക്ക് ഡൈനിങ് ചെയർ കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ.
ഒരു ടു ഫിഫ്റ്റിക്ക് നമുക്ക് ആം ചെയർ കൊടുക്കാൻ പറ്റും. ഡിഫറെൻറ്റ് കുറേ മോഡൽസ് ചെയർസ് ഉണ്ട്, ഇതൊക്കെ
പിന്നെ ഫൈബറിൽ തന്നെ ഒരുപാട് വെറൈറ്റീസിൽ ഒരുപാട് ഷേപ്സിൽ ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്.
ഉണ്ട്. ആ നമുക്ക്
അപ്പൊ ഈ ഓണത്തിന് നയൻറ്റി റുപ്പീസിന് നമുക്ക് സ്റ്റൂൾ കൊടുക്കാൻ പറ്റുമെന്നാ പറയുന്നത്.
കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും.
ഓ ഓക്കെ ഓക്കെ. അപ്പൊ ഞങ്ങൾ മെയിൻ ആയിട്ട് ഇപ്പൊ കുറെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി. അത് കൂടാതെ നല്ല നല്ല ക്യൂട്ട് ആയിട്ടുള്ള യൂണിക് ആയിട്ടുള്ള ഐറ്റംസ് ഒരുപാട് ഗാലക്സിയിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഊഞ്ഞാല് വീട്ടിന്റെ ഇന്റീരിയറിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്ന ഊഞ്ഞാലൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നല്ല തേക്കിലൊക്കെ ഉണ്ടാക്കിയതായിരിക്കും, നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല ഇന്റീരിയേഴ്സ് ആണ്. അപ്പൊ എം ആർ പി ഇവിടെ കൊടുത്തിട്ടുണ്ട്, പത്തായിരത്തിന് മുകളിലാണ് വില. പക്ഷെ എന്തായാലും ഈ സമയത്ത് വാങ്ങുവാണെങ്കിൽ ഇതിലും കുറഞ്ഞ വിലക്ക് നമുക്ക് സ്വന്താക്കാൻ പറ്റും. അപ്പൊ ഈ കാണുന്നതൊക്കെ സിറ്റ് ഔട്ട് ബെഞ്ചസ് ആണ്. അതായത് കുഷൻസ് ഒന്നും ഇല്ലാണ്ട് വുഡനിലുള്ള സിറ്റ് ഔട്ട് ബെഞ്ചസ് മൂന്നാൾക്കും നാലാൾക്കും എത്ര അവർ കസ്റ്റമൈസ്ഡ് ചെയ്തൊരു സൈസ് ഡിഫറൻസിൽ പല റേറ്റിലുണ്ട്, പല വുഡിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല ഡിസൈൻസിൽ, അതായത് ഇരിക്കുന്ന സൈഡിലുള്ള ഡിസൈൻസ് മാറുന്നുണ്ട്. അപ്പൊ എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, യുണീക്ക് ആയിട്ടുള്ള ഓരോ പീസസ് ആണ്. അപ്പൊ അതുപോലെ തന്നെ എൻ്റെ ചുറ്റിലുമായിട്ട് ഒരുപാട് വാർഡ്രോബ് കളക്ഷൻസ് ഉണ്ട്. എല്ലാം ഒന്നിനൊന്ന് ഡിഫറെൻ്റ് ആയിട്ടാണുള്ളത്. ഓരോ ഡിസൈനിലും വുഡിലും പിന്നെ പാറ്റേൺസിലും ഒക്കെ ഡിഫറെൻ്റ് ആയിട്ട് ചുറ്റിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഏത് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് ചൂസ് ചെയ്യാൻ പറ്റും. ത്രീ ഡോർ വരുന്നുണ്ട്, ടു ഡോർ വരുന്നുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഈ ഗാലക്സിയിലുണ്ട്. ഇത് ഇവിടെ മാത്രമല്ല, ഏത് ഷോറൂമിൽ പോയാലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മൾ സോഫ സെറ്റൊക്കെ എന്താ ഓഫറിലുള്ളതാണ് നേരത്തെ പരിചയപ്പെടുത്തിയത്. അതുകൂടാതെ ഒരുപാട് പ്രീമിയം ക്വാളിറ്റിയിലുള്ള നല്ല അടിപൊളി സോഫ സെറ്റൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാം പരിചയപ്പെടുത്തുവാണെങ്കിൽ നിങ്ങൾക്ക് ടൈം, അതുകൊണ്ടാണ് ഒന്നും പറയാൻ, ഓഫേഴ്സ് ആണ് മെയിൻ ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തത് ഇത്തവണ. അപ്പൊ ഇതൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള നല്ല നല്ല അടിപൊളി സോഫ സെറ്റുകളാണ്. ഇതൊക്കെ ഇപ്പം ഇവിടെ നിങ്ങൾക്ക് കാണുന്നതിന് പുറമെ എന്താ സ്റ്റൈല് മാറ്റിയിട്ടും കളർ മാറ്റിയിട്ടൊക്കെ കസ്റ്റമൈസ്ഡ് ആയിട്ടും ഇവർ ചെയ്തു തരുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീടിന്റെ ഡിസൈൻ അനുസരിച്ച് റൂമിന്റെ സ്പേസ് അനുസരിച്ചിട്ട് ഇന്റീരിയർ ചെയ്തു തരും.
അപ്പോൾ ഫ്രണ്ട്സ്, എകരൂലുള്ള ഗാലക്സി interiors ആൻഡ് ഫർണിച്ചേഴ്സിലെ നിലവിൽ ഓണത്തിന്റെ ഭാഗമായിട്ടുള്ള ഡിസ്കൗണ്ട് ഓഫറുകളെ കുറിച്ച് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു.
അപ്പൊ ഞങ്ങൾ കാണിച്ചത് മെയിനായിട്ട് കാണിച്ചത് സ്പെഷ്യൽ ഓഫേഴ്സ് ആണ്. ഇത് മാത്രമല്ല എല്ലാ പ്രൊഡക്ട്സിനും ഇവിടുന്ന് പ്രത്യേകം ഡിസ്കൗണ്ട് വേറെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ കൊടുത്തിരുന്നതിനേക്കാൾ കൂടുതൽ ഡിസ്കൗണ്ട് ഓഫേഴ്സ് ഈ വർഷം ഉണ്ടെന്നല്ലേ പറഞ്ഞത് അല്ലേ?
അതെ അതെ അതെ.
തീർച്ചയായിട്ടും.
ഇപ്പൊ ഇവരുടെ ഈ എകരൂരിലുള്ള ഷോറൂമിൽ മാത്രമല്ല, ഇവർക്ക് മൂന്ന് ബ്രാഞ്ചസ് ഉണ്ട് കോഴിക്കോട്. ഒന്ന് ഇവിടെ എകരൂല്, പിന്നെ ഏതാണ് ഒന്ന് കൊയിലാണ്ടി, ആനക്കുളം.
അതായത് ഒന്ന് കൊയിലാണ്ടി, ഒന്ന് ആനക്കുളം.
അപ്പൊ ഈ മൂന്ന് ഷോറൂമിലും ഡിസ്കൗണ്ട് ഓഫേഴ്സ് ഓണത്തിന്.
ഇതേ സെയിം ഓഫേഴ്സ് സെയിം ഓഫർ.
അതെ, ഈ സെയിം ഓഫേഴ്സ് മൂന്ന് ഷോറൂമിൽ ഇവർ കൊടുക്കുന്നുണ്ട്.
അതെ, അപ്പൊ എവിടെയാണ് നിങ്ങളുടെ നിയറസ്റ്റ് Location അവിടെ പോയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
അപ്പം അതെ, അപ്പം ഈ ഓണത്തിന് നിങ്ങൾ ആഗ്രഹിച്ച ഫർണിച്ചർ ആഗ്രഹിച്ച വിലയിൽ തന്നെ എല്ലാവർക്കും വാങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ആഗ്രഹിച്ച വിലയല്ല, അതിലും കുറഞ്ഞ വിലക്ക്.
അതെ, ചിലപ്പോൾ അതിലും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ലഭ്യമാകും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഫർണിച്ചർ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഒന്ന് ഗാലക്സിയിൽ കോൺടാക്ട് ചെയ്യുക.
പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഇവര് പ്രത്യേകമായിട്ട് പറഞ്ഞ വേറൊരു കാര്യം, ഈ ഒരു ഓഫേഴ്സിന് ബുക്ക് ചെയ്യുന്നവർക്ക് ഒരു രണ്ട് മാസത്തേക്ക് നമുക്ക് നീട്ടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ സമയത്ത് ബുക്ക് ചെയ്തിടണം, പക്ഷെ രണ്ട് മാസത്തിനുള്ളിൽ പർച്ചേസ് ചെയ്താൽ അതെ, അപ്പൊ ആ ഒരു വിലയിൽ തന്നെ പ്രൊഡക്ട്സ് അവർ കൊടുക്കും.
രണ്ട് ഓണം കഴിഞ്ഞാലും രണ്ട് മാസം കൂടെ ഈ ഒരു ഓഫർ ഉണ്ടാവും. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിൽ ഇനിയും കാണാം. നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ
പിന്നെ ചില ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടാവും, അപ്പോൾ അവർ ദയവ് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ വീണ്ടും കാണാം. ബൈ.
ബൈ.